വരെ 2011-ന് ശേഷമാണ് അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ ആക്കി മാറ്റിയത്. അപ്പോൾ കശുമാവ് ഗവേഷണ കേന്ദ്രത്തിന് ആവശ്യമായ റിസോഴ്സുകളാണ് ഇവിടെ ഉള്ളത്. കശുമാവിന് വേണ്ട എന്താണ്? ഏറ്റവും മോശപ്പെട്ട മണ്ണ് അല്ലേ? അതേപോലെ വെള്ള സൗകര്യം ആവശ്യമില്ല, കാരണം ഇറിഗേറ്റഡ് ക്രോപ്പ് അല്ല ഒരു കശുമാവ് എന്ന് പറയുന്നത്. അപ്പോൾ വെള്ള സൗകര്യമില്ല, വെറും വെട്ടുകല്ല് കലർന്ന മണ്ണ് മാത്രമാണ് ഇവിടെ ഉള്ളത്, നല്ല മണ്ണുകളൊന്നും ഇല്ല. അപ്പോൾ ആ സ്റ്റേഷൻ ARS ആക്കി മാറ്റുമ്പോൾ എല്ലാ ക്രോപ്പും നമുക്കിവിടെ ചെയ്യാൻ പറ്റും, എല്ലാത്തിനും റിസർച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമുക്ക് റിസോഴ്സുകൾ ഇല്ലാതായപ്പോഴാണ് നമ്മൾ മഴവെള്ള സംഭരണികളൊക്കെ ഉണ്ടാക്കി വെള്ളത്തിന് ലഭ്യതയൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പം ഏകദേശം 1.5 കോടി ലിറ്റർ നമ്മൾ വർഷം മഴവെള്ളമൊക്കെ സംഭരിക്കും. അത് നിങ്ങൾക്ക് മഴവെള്ള സംഭരണികളൊക്കെ കാണാം. കുറച്ചെണ്ണമൊക്കെ കേടായതുണ്ട്. അപ്പം രണ്ടെണ്ണം, ഏതായാലും വലിയ രണ്ടെണ്ണം ഇപ്പോഴും ഫങ്ഷണലാണ്, ബാക്കി കുറച്ചെണ്ണം കേടായി. കാരണം നമുക്ക് ഒരു ഗവൺമെൻറ് സ്ഥാപനമാകുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു സാധനം കേടായ നേരാക്കാൻ ഉടനെ ഫണ്ടൊന്നും കിട്ടില്ല. ആ ഫണ്ടിന് കുറേ കാലം എഴുതി കൊടുത്ത് വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ആ ഫണ്ട് കിട്ടുക. അപ്പോഴേക്കും ആ സ്ട്രക്ചർ മൊത്തം ചിലപ്പോൾ നശിച്ചു പോയിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ഒരു ഇതാണ് 1.5 കോടി ലിറ്റർ വെള്ളം നമ്മൾ സംഭരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളിവിടെ വലിയ കുളം കാണുമ്പോൾ 50 ലക്ഷം ലിറ്റർ എന്നാണ് എഴുതിയിട്ടുണ്ടാവുക. കാരണം അത് പ്രോജക്റ്റിന് ഫണ്ട് 50 ലക്ഷമായിരുന്നു, പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ 98 ലക്ഷം ലിറ്റർ വെള്ളം അതിൽ കൊള്ളും. പക്ഷെ നമുക്കത് 50 ലക്ഷം എന്ന് എഴുതി വെക്കാൻ പറ്റുള്ളൂ, കാരണം ആ പ്രോജക്റ്റ് അങ്ങനെയായിരുന്നു. അപ്പോൾ അത് 98 ലക്ഷം ലിറ്ററാണ്, മുകളിൽ 20 ലക്ഷം ലിറ്റർ ഉണ്ട്. പിന്നെ അവിടെ ഇവിടെ ആയിട്ട് 10 ലക്ഷത്തിൻ്റെ 2.5 ലക്ഷത്തിൻ്റെ ഒക്കെ മറ്റ് കുളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മഴവെള്ളമാണ് നമ്മുടെ പ്രധാന റിസോഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ CRS കശുമാവ് ഗവേഷണ കേന്ദ്രം നമ്മൾ ARS ആക്കി മാറ്റിയെങ്കിലും നമ്മൾ സ്റ്റാഫ് പാറ്റേണോ തൊഴിലാളികളുടെ പാറ്റേണോ ഒന്നും മാറിയിട്ടില്ല. അപ്പോൾ അത് പഴയ പാറ്റേൺ തന്നെയാണ്. കാരണം അതിന് ആനുപാതികമായിട്ട് തൊഴിലാളികൾ കൂട്ടിത്തരികയോ സ്റ്റാഫിന് കൂട്ടിത്തരികയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ രീതിയിൽ വരുമാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നിങ്ങൾ കാണുന്ന പോലെ തൈകളാണ്. അപ്പോൾ തൈകളെന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ റംബുട്ടാനും മാംഗോസ്റ്റിനും ദുരിയനും ഫിലോസാനൊക്കെ വന്ന് ചോദിക്കും.